Rahul മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുള്ള congress മുഖപത്രത്തിലെ ലേഖനത്തിൽ വീഴ്ചയുണ്ടായെന്ന് സംബന്ധിച്ച് Veekshanam MD Jaison Joseph മുഖപ്രസംഗം എഴുതിയതിൽ ജാഗ്രത കുറവുണ്ടായെന്ന് ജെയ്സൺ ജോസഫ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതിൻ്റെ അകത്തൊരു ജാഗ്രത കുറവ് ഉണ്ടായെന്നുള്ളത് സത്യമാണ്. ഒരു പാർട്ടി ലൈൻ അതല്ല, പാർട്ടി സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാൾ, അയാളെ ന്യായീകരിക്കേണ്ട ഒരു ബാധ്യതയും പാർട്ടിക്കില്ല. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായ ആ ഒരു ജാഗ്രത കുറവ് ഗൗരവമായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിന് എതിരായി ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപത്തെ സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.
പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ മുഖപ്രസംഗത്തിനെതിരെ നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെയാണ് പത്രം വീഴ്ച സമ്മതിച്ചത്. പത്രത്തിന്റെ നിലപാട് തള്ളി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി.
Veekshanam എന്ന് എഴുതിയ മുഖപ്രസംഗത്തിനകത്ത് പറയുന്നത് ഇത് CPM-ന്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ കാണുന്നത്.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
എല്ലാവരുമായി കൂടിയാലോചന നടത്തിയതാണെങ്കിൽ കെ സുധാകരൻ എങ്ങനെ
അതൊക്കെ KPCC president പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
പാർട്ടി എന്ന നിലയിൽ ഈ സംഭവം ഉണ്ടായപ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ചു.
ചോദ്യം, വീക്ഷണം മുഖപ്രസംഗത്തെ അങ്ങ് അനുകൂലിക്കുന്നു?
ഞാൻ വായിച്ചില്ല. ആ പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം എനിക്ക് ഈ കാര്യത്തിലുള്ളത്.
എഴുതിയവനോട് ചോദിക്കുന്നു.
പിന്നല്ലാണ്ട് ഇത് ശബരിമല കേസ് ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ ബോധപൂർവമായ ഒരു നീക്കം ഇവിടെ നടക്കുകയാണ്. It is an individual case. Let the law will take its own course.
R Roshipal നമുക്കൊപ്പം. ആർ റോഷിപാൽ, വീക്ഷണത്തിലെ മുഖപ്രസംഗം അത് ഒരു എഡിറ്റോറിയൽ കൺസെന്റ് ഇല്ലാതെ പ്രസിദ്ധീകരിക്കപ്പെടുമോ എന്നത് ഒന്നാമത്തെ ചോദ്യം. സ്വന്തം പാർട്ടിയുടെ മുഖപത്രം വായിച്ചില്ല എന്ന് നേതാക്കൾ പറയുന്നതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാണ്?
Sujaya, വീക്ഷണത്തിന്റെ മുഖപ്രസംഗം കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയതിന് പിന്നാലെയാണ് തള്ളിപ്പറയാൻ നേതൃത്വം തയ്യാറാകുന്നത്. വീക്ഷണത്തിലെ ഈ മുഖപ്രസംഗം അത് CPM-ഉം BJP-യും ആയുധമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് congress സംരക്ഷണം ഒരുക്കുന്നു എന്ന പ്രതീതി ആ മുഖപ്രസംഗത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇരാവാദമുയർത്തുന്നതിന് പുറമെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഉപദേശം കൂടി എഡിറ്റോറിയൽ നൽകുന്നുണ്ട്. ഒരു സംരക്ഷണം നൽകുന്ന കൃത്യമായ ഒരു സന്ദേശം കൂടി അത് പ്രവർത്തകർക്ക് നൽകുന്നു എന്ന വിലയിരുത്തലിലേക്കെത്തി. പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ ഇക്കാര്യത്തിൽ കടുപ്പിച്ചു. സണ്ണി ജോസഫ് ഇത് അന്വേഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നേതാക്കളുമായുള്ള കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ വീക്ഷണത്തിൽ ഈ എഡിറ്റോറിയൽ എഴുതിയതിന് പിന്നിലെ ആലോചനകളും ഗൂഢാലോചനകളും അന്വേഷിക്കാൻ സാധ്യതയുണ്ട്. രാഹുലിനെ പിന്തുണക്കുന്നവർ ചേർന്ന് ആണ് ഇങ്ങനെ തയ്യാറാക്കിയത് എന്ന ഒരു അഭിപ്രായം പല കോണുകളിൽ നിന്നും ഉയരുന്നു. ഏതായാലും ഇത് വലിയ തിരിച്ചടിയാണെന്ന വിലയിരുത്തലുണ്ട്. എന്തിനാണ് പാർട്ടി പുറത്താക്കിയ ആളെക്കുറിച്ച് അനുകൂലമായ ഒരു മുഖപ്രസംഗത്തിന് Veekshanam തയ്യാറായത് എന്ന ചോദ്യമാണ് ഇപ്പോൾ congress നേതാക്കൾ പരസ്പരം ചോദിക്കുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.